നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെതിരെ iran സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾ എപ്പോഴുണ്ടാകുമെന്ന ആശയക്കുഴപ്പത്തിലാണ് ലോകം. russia ടുഡേയുടെ റിപ്പോർട്ട് അനുസരിച്ച് അണിയറയിൽ വമ്പൻ നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇറാന്റെ പ്രതികാരത്തിന് റഷ്യയുടെ പിന്തുണയുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടെയാണ് ഇത്തരമൊരു വിവരവും പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ russia ഇറാന് നൽകിയതായാണ് america ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran ഇസ്രായേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. iran ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യയും ഉത്തര കൊറിയയും ചൈനയുമെല്ലാം ആ യുദ്ധത്തിൽ ഇടപെടും എന്ന ആശങ്ക അമേരിക്കയ്ക്ക് ഉണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനും ഉണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ വളരെ വലുതാണ്. ഇസ്രായേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേർ ആക്രമണവും അമേരിക്കൻ ചേരി പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ തന്നെ ഇസ്രായേൽ തലസ്ഥാനത്ത് ഒരു ചാവേർ പൊട്ടിത്തെറിച്ചത് ഇവർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാന് എതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയുകയില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും ഇറാന് എതിരായ ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ കൂടി കഴിയുകയില്ല. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക. ഈ യാഥാർത്ഥ്യം അറിയുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്. കാരണം ഫലസ്തീനികളുടെ കണ്ണീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. ഫലസ്തീന്റെ വിമോചനത്തിന്റെ പേരിൽ ഹമാസ് നടത്തിയ പ്രവർത്തനങ്ങൾ ആയുധം നൽകി സഹായിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികളിൽ ഹീറോ പരിവേഷമാണ് ഇറാനുള്ളത്. iran ഇസ്രായേലിനോട് നേരിട്ട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് പോലും ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് വധിച്ചത് കൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ ഇറാനിൽ വച്ച് വധിച്ചത് ഇറാനെ പ്രകോപിപ്പിക്കാനും അതുവഴി തിരിച്ചടിച്ച ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ്. ഇത് ഇസ്രായേലിന്റെ മാത്രം ബുദ്ധിയല്ല, പിന്നിൽ അമേരിക്കയുടെ കരങ്ങളുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും വേണ്ടത്ര അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇസ്രായേലിനെ ആക്രമിക്കാൻ russia ആയുധങ്ങൾ നൽകുമെന്നതും അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന russia ഇറാനൊപ്പം നിലയുറപ്പിച്ചതിനാൽ തന്നെ iran ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയുകയില്ല.
അങ്ങനെ ഇടപെട്ടാൽ യുക്രൈനിനെ america സഹായിച്ചതിനുള്ള പക കൂടിയായിരിക്കും russia വീട്ടുക. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നിന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയെയാണ് ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും ഒരുപോലെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് iran പ്രഖ്യാപിച്ചതും. സമയം തങ്ങൾക്ക് അനുകൂലമാണ്, അതേസമയം തന്നെ പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടതുമാണ്. iran സൈന്യത്തിന്റെ വക്താവ് അലി മുഹമ്മദ് നൈനി ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത് ഒരു മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ടായിരിക്കും. ഇറാന്റെ തിരിച്ചടി എങ്ങനെ ആയിരിക്കുമെന്ന ഭീതി വളർത്തുന്ന പ്രതികരണം കൂടിയായിരുന്നു അത്. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടിക്കല്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പായിരിക്കും iran നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ ലോകം ഈ നിലപാടിനെ വിലയിരുത്തുന്നത്. മുൻപ് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ iran കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി iran നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെയും പ്രയോഗിച്ചിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം ഇതിനെ നേരിട്ടെങ്കിലും ഒരു സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച ഈ അയൺ സിസ്റ്റത്തിൽ വിള്ളൽ ഉണ്ടാക്കാൻ അന്നും ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. iran മിസൈൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചത് മൂലം ആൾനാശം കുറവായിരുന്നെങ്കിലും ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കാൻ ഈ ആക്രമണം വഴി iran സാധിച്ചിരുന്നു. അന്ന് അതായിരുന്നു സ്ഥിതിയെങ്കിൽ ഇന്ന് സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെയാണ് അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും വർദ്ധിക്കുന്നത്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിനുണ്ടാക്കിയ ആശങ്കയും അത്ര ചില്ലറയല്ല. പടക്കപ്പലുകളെ ഇസ്രായേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് america മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രായേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് america ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവർത്തിച്ചെങ്കിലും ഇസ്രായേൽ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഗസയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കാൻ സംഘർഷം ഇല്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് america ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ട് ഇത്തരത്തിൽ സമാധാനം വളരെ വലുതായിട്ട് ഉയരുന്നു? ഇതാണ് ഇപ്പോൾ ലോകത്തെ വേറിട്ട് ചിന്തിക്കാൻ പ്രാപ്തമാക്കിയത്. അതിൻ്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് ഈ റഷ്യയിലേക്കുള്ള ഇറാന്റെ ബന്ധം കൂടിയാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സമാധാന ശ്രമങ്ങൾ ഉറപ്പിക്കാനായിട്ട് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും ഇറാനും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ നടപടിയിൽ അവർ ഒരു ആത്മാർത്ഥതയും കാണുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ ഏറ്റ ആഘാതത്തിനും അപമാനത്തിനും ശക്തമായൊരു മറുപടി കൊടുക്കാതെ ഇറാന് ഉറക്കമില്ല. മാത്രമല്ല, അവിടുത്തെ സൈന്യം വളരെ വൈകാരികമായിട്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലവും സൈന്യത്തെ ഇത്തരത്തിൽ പിടിച്ചു നിർത്താൻ iran ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നതും മറ്റൊരു സത്യമാണ്. എന്തായാലും ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് iran ഇപ്പോൾ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗാസയിൽ നിന്നും തെക്കൻ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രായേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രായേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുതെന്നാണ് iran സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി വിഭാഗം, ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന തുടങ്ങിയവരുടെ ശക്തി കൂടി ഇറാനൊപ്പം ചേരുകയാണെങ്കിൽ പിന്നെ ചിന്തിക്കുന്നതിലും അപ്പുറത്തായിരിക്കും കാര്യങ്ങൾ.